ഡോർമാറ്റ് എങ്ങനെ തയ്ക്കാമെന്നുള്ളതിൻ്റെ സിമ്പിളായിട്ട് എങ്ങനെ തയ്ക്കാമെന്നുള്ളതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണിത്. ആദ്യം നമ്മൾ ഇതേ നീളത്തിലും വീതിയിലും ഒരു തുണി എടുക്കണം. തുണി എടുത്തിട്ട് ഒരേ അളവിൽ അതിൻ്റെ ഒരു കോർണറിൽ നിന്നും നമ്മൾ സ്കെയിലും ചോക്കും വെച്ച് അല്ലെങ്കിൽ ടേപ്പും ചോക്കും വെച്ച് ഒരേ അളവിൽ അളന്ന് വരണം. നമ്മളെടുത്തിരിക്കുന്ന ഒരു കോട്ടൺ തുണിയാണ്. നല്ല കട്ടിയുള്ള ഒരു കോട്ടൺ തുണി എടുക്കണം. രണ്ട് പീസ് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഒരു പീസ് എടുത്തിരിക്കുന്നത്. ആ കോട്ടൺ പീസിലോട്ട് നമ്മൾ ഈ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തിരിക്കുന്ന നല്ലതായിട്ട് അതങ്ങനെ വരച്ച് ആ ഓരോ മാർക്കിലും നമ്മൾ തുണി വെച്ച് തയ്ക്കുകയാണ്. തയ്ച്ച് ഒരു പ്രത്യേക രീതിയിൽ തയ്ച്ചതിന് ശേഷം നമുക്കതിന് ചുറ്റും ഒരു ബോർഡറും കൂടെ തയ്ച്ച് വെക്കണം. അപ്പോൾ നല്ല കട്ടിയുള്ളതായിട്ട് തുണിയാണെങ്കിൽ നമ്മൾ ചവിട്ടുമ്പം തെന്നിപ്പോകാതെ അവിടെ കിടന്നോളും. ഇതിന് കോട്ടൺ തുണിയാണ് നല്ലത്. ഞാൻ കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഞാൻ അതിൻ്റെ വെട്ടി വെക്കുന്ന ക്രോസ് തുണികളൊന്നും കോട്ടനല്ല. പല സൈസുണ്ട്, പല നിറത്തിൽ, പല കളറിലും അതുപോലെ തന്നെ പല ഡിസൈനിലൊക്കെയുള്ള തുണി വെക്കണം. അപ്പോൾ ഒരു ഭംഗി കിട്ടുമേ. എല്ലാം ഒരുപോലെ ആകരുത്, വ്യത്യസ്തമായ കളറും അതൊക്കെയുള്ള തുണികളെ വെട്ടി നമ്മളത് മടക്കി നാളെ നമ്മളത് തയ്ക്കും. എങ്ങനെയാണെന്ന് കാണിച്ചു തരും. അപ്പോൾ ഇതെല്ലാം പഴയ സാധനങ്ങളാണ്, നമ്മളതും കൊണ്ട് റീസൈക്കിൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒരു കോട്ടൺ തുണി നല്ല വൃത്തിയായിട്ട് ഒരു അളന്ന് നമ്മൾ എടുത്ത് ഇതേപോലെ തന്നെ ചോക്ക് കൊണ്ട് വരച്ച് വൃത്തിയാക്കി എടുക്കുക. നാളെ നമ്മളതിലെങ്ങനെയാണ് അടുത്ത തുണിയുടെ പീസുകൾ വെച്ച് തയ്ച്ച് നമ്മൾ നല്ലൊരു ഡോർമാറ്റ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. മറക്കാതെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിട്ടാൽ മതി. അതെങ്ങനെയാണെന്നെല്ലാം നമുക്ക് കണ്ടു മനസ്സിലാക്കാം.